ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനാൽ തർജ്ജമ ചെയ്യപ്പെട്ട ഒരു തമിഴ് ശ്ലോകം. ഗുരുവിൻ്റെ ആദ്യ പ്രതിഷ്ഠ ശിവലിംഗമെങ്കിൽ ആദ്യ ശിഷ്യൻ ശിവലിംഗദാസൻ. പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞ് അരുവിപ്പുറത്ത് വാണരുളിയ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ സേവയിൽ മൂർത്തിയെ നിർത്തിയ കൊച്ചപ്പപ്പിള്ള അനുഗ്രഹീതനായി. അരുവിപ്പുറം പ്രതിഷ്ഠ കഴിഞ്ഞ് ഏഴാം വർഷം കൊച്ചപ്പിപ്പിള്ള എന്ന തൻ്റെ ശിഷ്യനെ സന്യാസിയാക്കി ശിവലിംഗദാസൻ എന്ന ദീക്ഷാനാമം നൽകി മഹാഗുരു അനുഗ്രഹിച്ചു. കാളിദാസൻ്റേതെന്ന് കരുതപ്പെടുന്ന ഗംഗാഷ്ടകത്തിലെ ആദ്യത്തെ ശ്ലോകം ശ്രീനാരായണ ഗുരുദേവൻ തമിഴിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടതാണ് എന്ന് ശിവലിംഗദാസ സ്വാമികളുടെ നോട്ട് ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സ്വാമികളുടെ തന്നെ ഒരു കുറിപ്പോടുകൂടി കണ്ടെടുത്തിട്ടുള്ളതാണ് ഈ തമിഴ് ശ്ലോകം. മഹാഗുരുവിൻ്റെ വിവർത്തനം ഇങ്ങനെയാണ്. ഗുരുവിൻ്റെ മൗന അനുവാദത്തോടെ അവിടുത്തെ പാദപത്മങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഈ ഉള്ളവൾ ചൊല്ലാൻ ശ്രമിക്കുന്നു. ഓം കൺകളത്തനെ കരോടിയത്തനെ കരിപ്പുലി തോലുകളത്തനെ തിങ്കളിൻകലൈ വിടങ്ങൾ ചീറും അരവങ്കളത്തനെ ചെറുന്തഴും ഗംഗേ നീയും ഇതുപോൽ കണക്കിലൈ നിന്നീരിൽ മൂഴുകുവോരൗവൻ്റെയും ചങ്കരുത്തുയരുമാങ്ക ചമ്പുവിൻ ചരൂപരാഗീതു സത്യമേ. അർത്ഥം: എത്രയോ കണ്ണുകളും എത്രയോ തലയോട്ടികളും ആനത്തോലുകളും പുലിത്തോലുകളും ധരിച്ച് എത്രയോ തിങ്കൾക്കലകളും എത്രയോ വിഷം ചീറ്റുന്ന പാമ്പുകളും ഉൾക്കൊള്ളുന്ന ശിവസ്വരൂപത്തിൽ നിന്നും തിങ്ങി വിങ്ങി ഞെരുങ്ങി വെളിയിലേക്ക് പ്രവഹിക്കുന്ന അല്ലയോ ഗംഗേ, നീയും ഇതുപോലെ കണക്കില്ലാത്തവണ്ണമുള്ളതാണല്ലോ. നിന്റെ വെള്ളത്തിൽ മുഴുകുന്ന ഓരോരുത്തരെയും നീ മംഗളസ്വരൂപികളാക്കി തീർക്കുന്നത് കൂടാതെ നീ അവരെ സംസ്കരിച്ച് ശിവഭഗവാന്റെ സ്വരൂപമുള്ളവരാക്കി തീർക്കുന്നു. ഇത് സത്യം തന്നെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം.